ഹലോ കൂട്ടുകാരെ, അപ്പോഴാണെങ്കിൽ ഇന്ന് ഓച്ചിറയിൽ പോയിട്ട് വന്നപ്പോൾ ഭയങ്കരമായിട്ട് വയറ് വിശക്കുന്നത്, ഒന്നും കഴിച്ചില്ല. ഭയങ്കര ഏ, കുറേ നേരം നടന്നു. നമ്മൾ കുറേ നമ്മുടെ നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരെയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇന്ന് ലേ ഡൈ നൈറ്റ് ആണെങ്കിൽ ഡിന്നർ കാണിക്കാനായിട്ട് വന്നു. ഒരു വെറൈറ്റി ആട്ടോ നമ്മുടെ ഡിന്നർ. വെറൈറ്റി എന്ന് വെച്ചാൽ ഭയങ്കര വെറൈറ്റിയാണ് നമ്മുടെ ഡിന്നർ. ആ നമ്മുടെ ഗബ്രൂട്ടൻ ഹായ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാരും ഇങ്ങനെ കഴിച്ചു കാണത്തില്ല. എനിക്കാണെങ്കിൽ ഈ കറിയുടെ കൂടെ എന്തെങ്കിലും കഴിക്കാനും കൂടെ ഉണ്ടെങ്കിൽ ഒരു ഭയങ്കര സന്തോഷമാട്ടോ ചോറ് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ ഡിന്നർ കാണിച്ചു തരാവേ, കേൾക്കണ്ട. ഇതെന്താണെന്നറിയാവോ? ഇത് നമ്മുടെ പഴുത്ത പപ്പായ കേട്ടോ. പഴുത്ത പപ്പായയും പച്ച പപ്പായ വെച്ച നമ്മുടെ സാമ്പാറും പിന്നെ ചോറും. ആഹാ, എന്താ അന്തസ്സില്ലേ, പൊളിയല്ലേ, സെറ്റല്ലേ? അപ്പോൾ നമ്മൾ കുറച്ച് ചോറ് പച്ചപ്പപ്പായ സാമ്പാറിനകത്ത് കുഴച്ച് ഇങ്ങനെ അങ്ങോട്ട് ആ, ഉം, എന്നിട്ട് പഴുത്ത പപ്പായ. വാവ്, പൊളി മോനെ, സൂപ്പർ സൂപ്പർ സൂപ്പർ.